Hi everyone, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കവർ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മളെല്ലാവരും സൗന്ദര്യം സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ നമ്മുടെ മുഖം മനോഹരമായി സൂക്ഷിക്കുന്നതിനും പലതും ചെയ്യുന്നവരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണമെന്ന് കൂടി അറിഞ്ഞിട്ട് ചെയ്താൽ അത് വളരെ പ്രയോജനം ചെയ്യും. ഇന്നത്തെ വിഷയം തന്നെ നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പാണ്. അതെങ്ങനെ വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എൻ്റെ അറിവിൽ ഈ കണ്ണിന് താഴെ കറുപ്പ് വരുന്നത് പല കാരണങ്ങളാലാണ്. ഉറക്കം ശരിയായില്ല എങ്കിൽ ഈ പ്രശ്നം വരാറുണ്ട്. കുറഞ്ഞത് ആറോ ഏഴോ മണിക്കൂർ ഉറക്കം മസ്റ്റാണ്. അതുപോലെ മണിക്കൂറുകൾ ടി വി കാണുക, ഉറക്കമൊഴിഞ്ഞ് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഇതിൽ ജോലി ചെയ്യുക, ഉറക്കമൊഴിഞ്ഞ് മൊബൈൽ ഗെയിം കളിക്കുക, സൂര്യപ്രകാശത്തിലുള്ള ജോലി, പിന്നെ ടെൻഷൻ, സ്ട്രെസ്, അലർജി പ്രോബ്ലം, വണ്ണം കൂടുതലാണെങ്കിൽ കൂടുതൽ നേരമുള്ള റീഡിങ്, ഇതൊക്കെ കൊണ്ട് കണ്ണിന് താഴെ കറുപ്പ് വരാം. അതുപോലെ തന്നെ വെള്ളം കുടിക്കാതെ ഇരിക്കുക, അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. പലരും പറയാറുണ്ട് മുഖത്ത് ചുളിവുകൾ അല്ലെങ്കിൽ കൈവിരലുകളൊക്കെ ചുളിവ് കാണുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്നാണ്. ശരീരത്തിന് ആവശ്യമായ വെള്ളം ദിവസവും കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദിവസം പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും എന്നാണ് പൊതുവെ പറയുന്നത്. ലിറ്റർ കണക്കിന് പറഞ്ഞാൽ ദിവസം മൂന്നോ നാലോ ലിറ്റർ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈ പറഞ്ഞതിൽ ഏതാണ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചേഞ്ച് ചെയ്താൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അതിനുശേഷം ഞാൻ ഈ പറയുന്ന ടിപ്സ് ഫോളോ ചെയ്താൽ റിസൾട്ട് ഉറപ്പാണ്. ഇനി ടിപ്സ് പറയുന്നു. ഇതിന് കുറേ ടിപ്സുകളുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ളതും മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്നതുമായ സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ ടിപ്പ് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതായത് ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ. ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി കണ്ണിൽ വെക്കാൻ പരുവത്തിന് കട്ടി കുറച്ച് സ്ലൈസാക്കി കണ്ണിന് മുകളിൽ വെക്കുക. ഇത് ഉറങ്ങുമ്പോളാണെങ്കിൽ ഇത് കണ്ണിൽ വെച്ച് അതിന് മുകളിൽ ചെറിയ ടവലിടുകയോ അല്ലെങ്കിൽ തുണിയോ തോർത്തോ എന്തെങ്കിലും വെച്ച് ചെറുതായി കെട്ടി വേണേൽ കിടന്നുറങ്ങുകയും ചെയ്യാം. അതല്ലെങ്കിൽ അരമണിക്കൂർ ഇത് വെച്ച് കിടക്കാം. ആദ്യം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആ വെച്ച വശം തിരിച്ചു വെക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം ഇത് ഡ്രൈ ആയെന്ന് തോന്നുന്നുവെങ്കിൽ വേറെ സ്ലൈസ് കട്ട് ചെയ്തെടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെക്കരുത്, അത് കറുത്തു പോകും. ആവശ്യമുള്ളപ്പോൾ മാത്രമേ കട്ട് ചെയ്യാവൂ. ഇങ്ങനെ സ്ലൈസായി വെച്ചാൽ മറ്റൊരു ഗുണം കൂടിയുള്ളത്, ഇത് കറുപ്പ് നിറം മാറുന്നതോടൊപ്പം കണ്ണിന് കുളിർമ കിട്ടുന്നു. അതുപോലെ തന്നെ കണ്ണ് വേദന, കണ്ണ് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ ഇത് ഏറ്റവും നല്ലതാണ്. ഇനി ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ പൊട്ടറ്റോ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഉരച്ചെടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. ഈ നീര് കണ്ണിന് താഴെ കറുത്ത ഭാഗങ്ങളിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം ഒന്നുകിൽ തുടച്ചു മാറ്റാം, അല്ലെങ്കിൽ കഴുകിക്കളയാം.
ഇനി രണ്ടാമത്തത്, പുതിനയില പേസ്റ്റാക്കി കണ്ണിന് താഴെ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ ഒരു പഞ്ഞി മുക്കി ചെറുതായി തുടച്ചു മാറ്റുക. പേസ്റ്റാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ അപ്പോഴപ്പോഴത്തെ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇനി മൂന്നാമത്തത്, ഓറഞ്ച് നീരിൽ അല്പം ഗ്ലിസറിൻ മിക്സ് ചെയ്ത് കറുപ്പുള്ള ഭാഗങ്ങളിൽ തേക്കുക. ഇത് മുഖം മുഴുവൻ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇത് കറുപ്പ് മാറുന്നതോടൊപ്പം നമ്മുടെ ഫേസ് സോഫ്റ്റ് ആകാനും ഗ്ലോ ആകാനും സഹായിക്കും. നാലാമത്തത്, തക്കാളി നീരും നാരങ്ങാ നീരും അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് പേസ്റ്റാക്കി ഈ കണ്ണിന് താഴെ കറുത്ത ഭാഗങ്ങളിൽ പുരട്ടുക. ഇതോടൊപ്പം നമ്മുടെ വീട്ടിൽ കടലമാവ് ഉണ്ടെങ്കിൽ അല്പം കടലമാവും കൂടി ചേർക്കാം, കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്താൽ മതി. ബാക്കിയുള്ള മൂന്നെണ്ണം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ നാല് ടിപ്സിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതാണെന്ന് വെച്ചാൽ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ധാരാളം വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക, ഫ്രൂട്ട്സ് കഴിക്കുക, സാലഡ്സ് കഴിക്കുക, സൂര്യപ്രകാശത്തിൽ പോകുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ മുഖത്ത് അപ്ലൈ ചെയ്ത ശേഷം മാത്രം പോവുക. പിന്നെ അധികം ടെൻഷനൊന്നും എടുക്കാതെ മൈൻഡ് ഫ്രീ ആക്കി വെക്കുക. ഇതൊക്കെ കറക്റ്റായി ഫോളോ ചെയ്താൽ കണ്ണിന് താഴെയുള്ള കറുപ്പ് മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡി തന്നെ റിലാക്സ് ആകും. ആവശ്യമില്ലാത്ത ഒരു അസുഖവും വരില്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് ഇടുക. Thanks for watching this video. Bye.